ഹലോ, എവിടെയാണ് എല്ലാവരും? ഇതേതാ മീനെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മളെ നാട്ടിൽ ഷാഫി എന്ന് പറയും ഈ മീനിന്. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയലേ? അതിൻ്റെ കൂട്ടത്തിൽ ഇതാ വൈഫ് ഇതാ മാന്തളുണ്ടായിരുന്നു, അതും റെഡിയാക്കുകയാണ്. മാന്തക്കറിയും ഷാഫി മീൻ പൊരിച്ചതും. അപ്പോൾ ഇന്ന് ഉണ്ണിയാണ് നമ്മളെ കുക്കിങ്. അപ്പോൾ ആളെന്നെ ഒറ്റയ്ക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ മീമോള് വന്ന്, എന്താ അറിയണ്ടേ, ഇതാ ധ്രുവ് വന്ന്, എല്ലാവരും വന്ന് ഇതാ ജഗ പുകയിൽ നിൽക്കുകയാണ്. ഉണ്ണിയാണെങ്കിൽ ക്ലീനിങ്ങോട് ക്ലീനിങ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഓരോരുത്തർ അവിടെയും ഇവിടെയൊക്കെ വർക്കിലാണ്. ഇതാ വൈഫ് ഇതാ മാന്തേൻ്റെ അടിപൊളി വർക്കിലാണ്. ഉണ്ണി തന്ന ഇലയിലാണ് ഉണ്ടാക്കണത്. ഇതാ ആളിതാ ഇലയൊക്കെ വെട്ടി കൊണ്ടുവരുന്നുണ്ട്. എന്താണാവോ ഇല വാട്ടി സെറ്റ് ചെയ്തത്, അതിൽ മസാലയൊക്കെ തേച്ച് ഇതാ മീനിനെ കിടത്തിയിട്ടുണ്ട്. എന്താണ് ആളെ പ്ലാൻ എന്ന് നമുക്ക് നോക്കാം. ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല മസാലയൊക്കെ ആളെന്നെ മസാലയൊക്കെ ഉണ്ടാക്കി ഒരു വെറൈറ്റി ആക്കുകയാണ്. രണ്ട് മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മൂന്നാ കൂടി കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ഉണ്ടാക്കണത്. നല്ല വെളുത്തുള്ളി പേസ്റ്റും എല്ലാം മിക്സ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഷാഫി മീൻ ചിരിച്ചും കൊണ്ട് നിൽക്കണേ. അപ്പോൾ ഇതാ രണ്ടും ഇലയിലൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ഇല മടക്കി റെഡിയാക്കണം. മസാല ഫുള്ള് സെറ്റ് ചെയ്തിട്ടോ, ഫുള്ള് റെഡിയാക്കി ഒരു അരമണിക്കൂർ മസാലയിൽ പൊതിഞ്ഞ് വെക്കണം. അപ്പോൾ ആളിതാ പുതിയ ആളെല്ലാ തയ്യാറെടുപ്പിലാണ്. ഇതാ പൊതിഞ്ഞു സെറ്റ് ചെയ്തു. അങ്ങനെ ഇതാ റെഡിയാക്കി കെട്ടിയൊക്കെ ഫുള്ള് ഇതാ കുക്കിങ്ങിലേക്ക് കൊണ്ടുപോവാണ് ആൾ. അപ്പോൾ വൈഫ് പറഞ്ഞു നമുക്ക് അത് ആവിയിൽ വെക്കാന്ന് പറഞ്ഞു ആദ്യം ഒന്ന്. അപ്പോൾ ആവിയിൽ വെച്ചും കൊണ്ടിരിക്കുകയാണ്. ആവിയിൽ വെച്ച് ഗ്യാസുമ്മൽ ആവിയിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനതാ പതിനഞ്ച് മിനിറ്റ് ഞങ്ങളിങ്ങനെ കാത്തിക്കാണ്. ആയോ ടൈമായോ ടൈമായോ. അങ്ങനെ ചെറിയ സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്, വരാൻ തുടങ്ങിക്കണ്. പിന്നെ ഒന്നും നോക്കിയില്ല, മെല്ലെ തുറന്നു. എന്നിട്ട് നമ്മളെ ചീനച്ചട്ടിയിലേക്ക് ഇടണം. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിട്ടെ സൂപ്പറാവും. നമ്മൾ ചീനച്ചട്ടിക്ക് ഇതാ കുനുകുനാന്ന് ചൂടായ വെളിച്ചെണ്ണയിലേക്കാണ് ഇട്ട് രണ്ട് ഷാഫി മീനും അതിങ്ങനെ വെന്ത് തുടങ്ങാണ്. രണ്ടും ചട്ടി കിടന്നിങ്ങനെ സ്മെല്ലിങ്ങനെ പുറത്തേക്ക് എത്തി തുടങ്ങി. അതുകൊണ്ട് ധ്രുവ് കഴിക്കുന്നുണ്ട്, ആയിക്കണോ ആയിക്കണോ. അപ്പം അതിൻ്റെ ഇടയിൽ ധ്രുവ് ഒന്ന് പരപ്പനങ്ങാടി പോയി അമ്മേൻ്റെ കൂടെ. അപ്പോൾ ധ്രുവിനൊരു മീനെ ഞങ്ങളവിടെ മാറ്റി വെച്ച് ഒന്ന് ഇതാ മിയോന് നുണ കൊണ്ട് വയ്യ, അങ്ങോട്ട് എടുത്ത് ഇതാ മിയോ അതാ പൊളിക്കാൻ തുടങ്ങി. മുപ്പത്തിയാറ് തന്നെ ചൂടൊന്നും നോക്കണില്ല ആള്, ഞാനെന്നെ അങ്ങോട്ട് പൊളിച്ച് കയറണം. ആളിതാ പൊളി തുടങ്ങി.
ഉണ്ണിയേട്ടൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു പൊളിക്കാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, ആളൊരു പിടുത്തം പിടിച്ചു നോക്കി. ആ ഓ സൂപ്പർ, ഒരു രക്ഷയില്ല ഉണ്ണിയേട്ടാ, അടിപൊളിയാന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് ഫോളോ.